നമുക്ക് ശ്രീചിത്ര ആശുപത്രിയിലേക്ക് പോകണം. അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ ആശുപത്രി വളപ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നിരിക്കുകയാണ്. അവരെ നീക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. സുനിഷ ഏലൂർ, പ്രതിഷേധക്കാർ ആശുപത്രിക്കുള്ളിലാണോ ഇപ്പോൾ?
അതെ സുജയ, ആശുപത്രിക്കകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ അകത്തേക്ക് കടക്കുന്ന പ്രവർത്തകരെ പുറത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ശ്രീചിത്രയിലെ ഈ പ്രതിസന്ധി, ചികിത്സാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പ്രതിഷേധം അറിയിച്ചിരുന്നു. പക്ഷേ അല്പസമയം മുമ്പാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രീചിത്ര ആശുപത്രിയിലേക്ക് എത്തുകയും ഡയറക്ടറെ ഉപരോധിക്കുമെന്ന് അറിയിച്ച് അകത്തേക്ക് കടക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായത്. പിന്നാലെ തന്നെ സെക്യൂരിറ്റി ഇവരെ മാറ്റാനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും പ്രവർത്തകർ അകത്തേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഉള്ളത്. നിലവിൽ ഏതായാലും അവരെ മുകളിലേക്ക് കയറാൻ, ഡയറക്ടറുടെ ഓഫീസ് മുകളിലാണ്, അവിടേക്ക് കയറാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഏതായാലും പോലീസിന്റെയും സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഡയറക്ടർ ഓഫീസ് ഉപരോധിക്കുമെന്നുള്ളതാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. വലിയൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. സുജയ, ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം തന്നെ നേരത്തെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം അറിയിച്ചിരുന്നത്. പക്ഷേ അന്ന് തെന്നല മരിച്ചതുകൊണ്ട് പ്രതിഷേധം ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് വീണ്ടും ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ ഈ ഡയറക്ടറുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അഞ്ച് ആറോളം പ്രവർത്തകരാണ്. പക്ഷേ അവർ ഈ ഗേറ്റ് കടന്നു വന്ന ഈ ശ്രീചിത്രയ്ക്ക് അകത്തേക്ക് കയറി ഡയറക്ടറുടെ മുറിയിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഇവരെ മാറ്റാനുള്ളൊരു ശ്രമം സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ശ്രീചിത്രയിലെ ഈ ചികിത്സാ പ്രതിസന്ധി അത് പരിഹരിക്കുക, ഉപകരണങ്ങൾ ഉടൻ തന്നെ വാങ്ങി ശസ്ത്രക്രിയകൾ ഉടൻ നടത്തുക, രോഗികളുടെ പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ളതാണ്. നിരവധി രോഗികൾ ആശങ്കയിലാണ്. പലരും ഈ ശസ്ത്രക്രിയ മാറ്റിവെക്കുന്ന ഒരു
ഓക്കെ, ശ്രീചിത്രയിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്കുള്ളിലേക്ക് പ്രതിഷേധം നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.